ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ്, ആട് ചന്തയിലാണ്. കാലിച്ചന്തയുടെ ഒരു മൂലയിലാണ് നമ്മളെ ഈ ആട് ചന്ത വരുന്നത്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയുമാണ്. രാവിലെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇനം ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി വില കുറച്ചിട്ടും അതേപോലെ നല്ല ഇനത്തിൽപ്പെട്ട ആടുകളെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നേരെ മുന്നിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം, ബീറ്റിൻ്റെ ക്രോസാണ്, അടിപൊളി ക്രോസാണ്. ക്വാളിറ്റി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. അപ്പോൾ അതൊരു തള്ളി രണ്ട് കുട്ടികളും അടിപൊളി നല്ല മലബാറി ഇനം ആടാണ്. മലബാറി ബീറ്റിൻ്റെ ക്രോസാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കാഴ്ചയിൽ ഇപ്പോൾ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. എന്തായാലും അതിൻ്റെ ചെവി കണ്ടാലറിയാം നമുക്ക്. നല്ലൊരു മലബാറി ആടും കുട്ടിയാണ്. വൈറ്റ്, അത്യാവശ്യം പാലൊക്കെ ഉണ്ട് നിലവിൽ. ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിലേക്കാണ് ഈ ഓരോ ആടിനും. നമ്മളെന്താ വെച്ചാൽ കറക്റ്റ് വില പറയാത്തത്, ഓരോന്നിനും ഓരോതായിട്ടുള്ള ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും മൂന്നും രൂപ കുറഞ്ഞിട്ട് കിട്ടും. ഇതൊക്കെ മലബാറി ആടുകളാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ആടാണ്. ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് ആ ഫാമിലിക്ക് ആവശ്യമായ പാൽ ലഭിക്കുന്ന ആടുകളാണ്.